ഇസ്രായേലിലേക്ക് ജോലിക്കായി ഉത്തർപ്രദേശിൽ നിന്നും കൂടുതൽ പേരെ കൊണ്ടുപോകുന്നു. മുമ്പ് കേരളത്തിന് ലഭിച്ച അവസരം ഇപ്പോൾ ഉത്തർപ്രദേശിന് വരുമ്പോൾ നഷ്ടം മലയാളികൾക്കാണ്. വിദഗ്ധ തൊഴിലാളികളെ 40,000 പേരെയാണ് ഉത്തർപ്രദേശിൽ നിന്നും ഇസ്രായേലിലേക്ക് കൊണ്ടുപോകുന്നത്. ആദ്യഘട്ടത്തിൽ 40,000 പേർ ഇസ്രായേൽ എത്തുമ്പോൾ ഒരു വർഷം ഉത്തർപ്രദേശിലേക്ക് എത്തുന്നത് 7,200 കോടി രൂപയായിരിക്കും. വെറും 10ാം ക്ലാസ് വിദ്യാഭ്യാസം മാത്രം മതിയാകുന്ന ഈ റിക്രൂട്ട്മെന്റിൽ സാധാരണ ജനങ്ങൾക്ക് ഒരു ലോട്ടറി തന്നെയായിരിക്കും ഈ ജോലികൾ. തൊഴിൽ സേവന ആസൂത്രണ വകുപ്പാണ് ഇതിനായി നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. താൽപര്യമുള്ള തൊഴിലാളികളുടെ വിവരങ്ങൾ ശേഖരിക്കാൻ എല്ലാ ജില്ലകളോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ 40,000 തൊഴിലാളികളാണ് പോവുക. ഹമാസിന്റെ ആക്രമണത്തിന് പിന്നാലെയാണ് ഇസ്രായേൽ എല്ലാ പലസ്തീനികളുടെ വർക്ക് പെർമിറ്റുകളും റദ്ദാക്കിയത്. ഇത്തരമൊരു സാഹചര്യത്തിൽ തൊഴിലാളികളുടെ വലിയ പ്രതിസന്ധിയാണ് ഇപ്പോൾ ഇസ്രായേലിൽ ഉടലെടുത്തിരിക്കുന്നത്. പല മേഖലകളിലുള്ളവരെയാണ് ഇസ്രായേലിന് ഇപ്പോൾ ആവശ്യം. National Skill Development Corporation International മുഖേനയാണ് നിർമ്മാണ തൊഴിലാളികളെ ഇസ്രായേലിലേക്ക് അയക്കുക. പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ജോലി പരിചയവും ഹൈസ്കൂൾ വിദ്യാഭ്യാസവും ഒക്കെ ഉണ്ടായിരിക്കണം. പ്രായപരിധി 21 മുതൽ 45 വയസ്സ് വരെയാണ്. ഇസ്രായേലിലേക്ക് പോകുന്ന തൊഴിലാളികൾക്ക് എല്ലാ മാസവും 6,100 ഇസ്രായേലി ന്യൂ ഷെക്കൽ കറൻസിയാണ് വേതനമായി ലഭിക്കുക. ഇന്ത്യൻ കറൻസിയിൽ ഇത് ഏകദേശം 1.5 ലക്ഷത്തോളം രൂപയാണ് വരുന്നത്. നിർമ്മാണ ജോലികൾ, painting, welding, shuttering, tiles artisans തുടങ്ങി ഇസ്രായേലിലേക്ക് പോകുന്ന എല്ലാ തൊഴിലാളികൾക്കും ഇസ്രായേൽ സർക്കാർ താമസ സൗകര്യമടക്കം നൽകുന്നുണ്ട്. കാൺപൂരിൽ ലേബർ കമ്മീഷണർ മാർക്കണ്ഡേയ ഷാഹിയുടെ നേതൃത്വത്തിൽ ഒരു വെർച്വൽ മീറ്റിംഗ് നടത്തുകയും എല്ലാ തൊഴിൽ മേഖലയിലേക്കും ഉദ്യോഗസ്ഥർക്ക് ഇതുമായി ബന്ധപ്പെട്ട മാർഗനിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. തെരഞ്ഞെടുക്കപ്പെട്ട തൊഴിലാളികൾക്ക് പരിശീലനം നൽകി ഇസ്രായേലിലേക്ക് അയക്കും. ഇതിന്റെ തയ്യാറെടുപ്പിന് അഡീഷണൽ ലേബർ കമ്മീഷണർ കൽപ്പന ശ്രീവാസ്തവ ഒരു ടീമിനെ തന്നെ രൂപീകരിച്ചിട്ടുണ്ട്. അതായത് ഹമാസിന്റെ ഭീകരാക്രമണത്തിന് പിന്നാലെ പലസ്തീനികളെ എല്ലാം തന്നെ ഇസ്രായേലിൽ നിന്നും പുറത്താക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇസ്രായേലിൽ നിന്ന് തന്നെ ഇന്ത്യക്കാരെ സ്വാഗതം ചെയ്തുകൊണ്ട് അവസരങ്ങളൊക്കെ എത്തിയിരിക്കുന്നത്. ഇതിനായിട്ട് ഇസ്രായേലിൽ നിന്നുള്ള സെലക്ടർമാരുടെ ഒരു സംഘമായിരുന്നു ഇക്കഴിഞ്ഞ രണ്ടാഴ്ചകൾക്ക് മുമ്പ് ഇന്ത്യ സന്ദർശിച്ചത്. തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യുന്ന പ്രക്രിയ ആരംഭിക്കാൻ മറ്റൊരു പ്രതിനിധി സംഘവും വരുന്ന ആഴ്ചകളിൽ എത്തിയിരുന്നു. ഏതാണ്ട് 1,60,000 ഇന്ത്യക്കാരെ ഇസ്രായേലിലേക്ക് കൊണ്ടുവരാനാണ് ശ്രമം നടത്തുന്നത്. ഹമാസിന്റെ ഭീകരാക്രമണത്തിന് പിന്നാലെയാണ് തങ്ങളുടെ രാജ്യത്ത് ജോലി ചെയ്യുന്ന 1 ലക്ഷം പലസ്തീനികളെ പുറത്താക്കാൻ ഇസ്രായേൽ തീരുമാനിച്ചത്. ഇസ്രായേൽ പറയുന്നത് ഇങ്ങനെയാണ്: ഡൽഹിയിലും ചെന്നൈയിലുമാണ് റിക്രൂട്ട്മെന്റ് ആരംഭിക്കുന്നത്. ഇപ്പോൾ സർക്കാർ അനുമതികൾ പ്രകാരം 10,000 പേരെ കൊണ്ടുവരാനായിരുന്നു തീരുമാനിച്ചിരിക്കുന്നത്. ഇത് എങ്ങനെ പോകുന്നു എന്നതിനെ ആശ്രയിച്ച് പിന്നീട് 30,000 പേരായി ഉയർത്തും. ധാരാളം തൊഴിലാളികളെ ആവശ്യമായതിനാൽ നടപടികൾ പൂർത്തിയാക്കാൻ മാസങ്ങൾ എടുക്കുമെന്നാണ് Israel Builders Association Deputy Director General വക്താവുമായ ഷെയ്ഖ് പെസ്തൻ പറയുന്നത്. അടുത്ത ആഴ്ച ആരംഭിക്കുന്ന സെലക്ഷൻ പ്രോസസിംഗ് 15 ദിവസം നീണ്ടു നിൽക്കുമെന്നും തൊഴിലാളികളുടെ പ്രശ്നങ്ങളും സെലക്ഷൻ പ്രോസസിംഗ് കൈകാര്യം ചെയ്യുന്ന ABAയുടെ ഡിവിഷൻ തലവനായ ഇസാഖ് ഗുർവേസിന്റെ നേതൃത്വത്തിലുള്ള പ്രതിനിധി സംഘം ഇക്കഴിഞ്ഞ ആഴ്ച ഇന്ത്യയിലെത്തിയിരുന്നു. ഇന്ത്യയിലേക്ക് പുറപ്പെടുന്ന പ്രതിനിധി സംഘത്തെ കൺസ്ട്രക്ഷൻ ആൻഡ് ഹൌസിംഗ് മന്ത്രാലയത്തിന്റെ ഡയറക്ടർ ജനറൽ യഹൂദ മർക്സാനാണ് അനുഗമിക്കുന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള ടെലിഫോൺ സംഭാഷണത്തിനിടെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇന്ത്യയിൽ നിന്ന് ഇസ്രായേലിലേക്കുള്ള വിദേശ തൊഴിലാളികളുടെ വരവ് സംബന്ധിച്ച് ചർച്ച ചെയ്തിരുന്നു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. നിർമ്മാണ പദ്ധതികൾ തുടരാൻ ഇസ്രായേലിന് തൊഴിലാളികളെ അടിയന്തരമായിട്ട് ഇപ്പോൾ ആവശ്യമുണ്ട്. ഈ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി ലക്ഷക്കണക്കിന് ആളുകളെ വിദേശത്തേക്ക് കൊണ്ടുവരാൻ കരാറുകാർ തന്നെ സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. നിർമ്മാണ വ്യവസായത്തിലെ 80,000 തൊഴിലാളികളുള്ള ഏറ്റവും വലിയ സംഘം പലസ്തീൻ അതോറിറ്റിയുടെ നിയന്ത്രണത്തിലുള്ള വെസ്റ്റ് ബാങ്കിൽ നിന്നും 17,000 പേർ ഗാസ മുനമ്പിൽ നിന്നുമാണ് വരുന്നത്. ഇവരിൽ ഭൂരിഭാഗത്തിന്റെ വർക്ക് പെർമിറ്റുകൾ അടക്കമായിരുന്നു ഇസ്രായേൽ റദ്ദാക്കിയത്. ഇതിന് പിന്നാലെയാണ് വമ്പൻ തൊഴിലവസരങ്ങളുമായി ഇസ്രായേൽ ഇന്ത്യയിലേക്ക് എത്തിയിരിക്കുന്നത്. News desk Karma News.